പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത് ആ, Elanthoor പഞ്ചായത്തിലെ ആറാം വാർഡ് സ്ഥാനാർത്ഥി കെ ജി റെജിയാണ്. ഈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ സാറ് മുൻ അധ്യാപകനായിരുന്നു, ആ, ജൈവ ആ, കർഷകനാണ്, പൊതുപ്രവർത്തകനാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി ശിഷ്യശ്രേഷ്ഠ സംസ്ഥാനത്ത് ആദ്യമായിട്ട് നടപ്പിലാക്കിയതാണ്. ഈ ഈ ആ, ഇതിനെല്ലാം ഉപരി ഈ റോഡിന്റെ രണ്ട് സൈഡിലും സാറ് അധ്യാപകനായിരുന്ന കാലത്ത് വെച്ചിരുന്ന തണൽ മരങ്ങളാണ് ഏകദേശം ഒരു ആ, രണ്ട് മൂന്ന് കിലോമീറ്ററോളം രണ്ട് സ- സൈഡിലും അങ്ങനെ തണൽ വിരിച്ച് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ പഞ്ചായത്തിലെ ഈ വോട്ടർമാരോടും എല്ലാം നമുക്ക് ചോദിക്കാം. ആ, സാറ് ആദ്യമായിട്ടാണോ ഈ പൊതു ആ, രംഗത്ത് വരുന്നത്?
നാല് പതിറ്റാണ്ടോളമായി പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴേ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. നമുക്ക് ഉള്ള ഒട്ടനവധി പരിചയങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി മേഖലകളിലെ നിരവധി സംഘടനകളിലെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ പ്രവർത്തിച്ചു, മികച്ച സംഘാടകൻ എല്ലാം തന്നെ.
നമ്മുടെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പല മേഖലകളിലെ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒട്ടനവധി അനുഭവവും പരിചയവും ബന്ധങ്ങളും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രാമത്തിന് വേണ്ടി, സ്വന്തം ഗ്രാമത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഈ മത്സര രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ അവസരം ഇവിടുത്തെ ജനങ്ങൾ തന്നാൽ തീർച്ചയായും ഞാൻ എന്താണ് ഒരു ഗ്രാമത്തിൽ നടക്കേണ്ട വികസനം എന്നതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, നാടിൻ്റെയും ജനങ്ങളുടെയും മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് എനിക്കിപ്പോഴേ നൽകാനുള്ളത്.
നൽകാനുള്ളത്.
ഇവിടെ ഒരുപാട് വികസനങ്ങൾ വരാനുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എൽ ഡി എഫിന്റെ ഭരണകാലത്ത് യാതൊരു വികസനവും ഈ മേഖലയിലോട്ട് എത്തി വന്നിട്ടില്ല. അതിനു മുമ്പ് യു ഡി എഫ് ഭരിച്ചപ്പോൾ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ നിരവധി റോഡുകൾ എല്ലാം സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു മേഖലയാണിത്. പക്ഷേ ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭരണകാലത്ത് യാതൊരു വികസനം, ഈ റോഡൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുണ്ടും കുഴിയുമായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണിപ്പോൾ. അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ പ്രദേശത്ത് നമ്മുടെ സ്ഥാനാർത്ഥിയെ നമ്മൾ നിർത്തിയിരിക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉറപ്പ്. നല്ല വികസന പ്രവർത്തനങ്ങളും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
പ്രത്യേകിച്ച് ഇത് ഈ ആ, മലയോര മേഖലയോട് അടുത്തുള്ളതാണ്. അപ്പോൾ വന്യമൃഗശല്യം, പന്നിശല്യമൊക്കെ ആ എങ്ങനെയാണ്?
ആ ആ ഭയങ്കര ശല്യങ്ങളാണ് ഇവിടെ. പിന്നെ പന്നിയുണ്ട്, ഭയ പിള്ളേർക്ക് പോകാനൊക്കാത്ത രീതി പട്ടികളുണ്ട്, ഒരുപാട് പട്ടികളുള്ള ഒരു നാടാണിത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഇതിലെ പോകുന്നതും വരുന്നതും എല്ലാം കൊണ്ടും. അതുകൊണ്ട് അത് ഒന്ന് മാറ്റി തന്ന് പിന്നെ നമ്മുടെ ഈ വികസനം ഒന്ന് നല്ലതാക്കി തരണം. അത് ഞങ്ങൾക്കൊരു അത്യാവശ്യമുള്ള കാര്യമാണ്. എല്ലാം കൊണ്ടും നല്ലൊരു പ്രവൃത്തിയായി തരണം ഞങ്ങൾ നമുക്ക്.
പ്രത്യേകിച്ച് ഈ ഈ- ഈ ആ, ആ, ഇപ്പൊ ഈ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ നമ്മുടെ ഈ റോഡുകളൊക്കെ, ഗ്രാമീണ റോഡുകളൊക്കെ കുറച്ചുകൂടെ വികസിക്കണ്ടല്ലേ?
ഏറ്റവും വിശ്വസിക്കേണ്ടത്. പക്ഷേ ഇത് ഈ ഈ റോഡ് നോക്കുകയാണെങ്കിൽ പോകാനൊക്കെ കുഴി കുഴി കിടക്കാം. മനുഷ്യർക്ക് വലിയ വലിയ പ്രയാസമായൊരു ഇതാണ്. എൽ ഡി എഫ് കാലത്ത് പറഞ്ഞല്ലോ, അത് വലിയ പ്രയോജനമായില്ല. ഇനിയെങ്കിലും അഞ്ച് വർഷം കൊണ്ട് ഒരു നല്ലൊരു നിലയിലെത്താനും ആളുകൾക്ക് വലിയ ആഗ്രഹം, അങ്ങനെ നല്ലൊരു പുതു പ്രവർത്തനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് മണിസാറിനെ നിർത്തിയിരിക്കുന്നതും.
വിജയിപ്പിക്കുന്നത്. അപ്പം വേറെ എന്തൊക്കെയാണ് ഈ കുടിവെള്ളം മറ്റു പ്രശ്നങ്ങളും മറ്റുമൊക്കെ എന്താ?
സാറേ, ഇവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ വർഷം തന്നെ നല്ല വറവ് സീസൺ സമയത്ത് തന്നെ ഇവിടെ ഈ റോഡ് നെടുവേലിമുക്ക് മുതൽ ഈ ഇത് മുക്കൂട് വരെ പറയുന്ന ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിൽ അനേകം പൈപ്പുകൾ പൊട്ടി അടർന്ന് വീണിട്ട് ഈ റോഡിൽ കൂടി ഈ വെള്ളം വൃത്തികേടായിട്ട് പോകുന്ന ഒരു സാഹചര്യം അനേകം ആളുകൾ ഇവിടെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനിത് കണ്ടിട്ടുള്ള ഒരു ആളുമാണ്. ഞാൻ പറയുന്നതേ ഉള്ളൂ, ഇവിടെ വികസനം എന്ന് പറയുന്നത് താഴേക്കിടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ഇടയിൽ വേണം വികസനം ഉണ്ടാകാൻ. അത് ഇവിടെ ഇല്ല എന്നിവിടെ അനേകം ആളുകൾ ഇവിടെ ഒരു ഈ വാർഡിൽ തന്നെ ഇവിടെ കോളനി, ഒരു കോളനി, ആ കോളനിയിലെ പല ആളുകളും ഞങ്ങളെ നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു വിധമായ വികസനങ്ങളും നടന്നിട്ടില്ല. ഈ പ്രാവശ്യം കുറേ ആളുകൾ തീരുമാനമെടുത്തിട്ട് എന്തെങ്കിലും ഈ വാർഡിൽ ഒരു നല്ല വികസനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ മണിസാറിനെ ഇവർ ഈ ജനങ്ങൾ തിരഞ്ഞെടുത്താണ് സാറിനെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ, എത്ര വർഷത്തിന് മുമ്പാ സാറേ ഈ തണൽ മരങ്ങൾ ഈ സംസ്ഥാനത്ത് ഒത്തിരി മാ- മാ- മാതൃകയാകുന്ന രീതിയിലാണ് ഈ തണൽ മരങ്ങളിലേക്ക് സാർ എങ്ങനെയാണ് എത്തിപ്പെടാനുള്ള കാരണം ഇങ്ങനെ അതിന്റെ ഒരു അനുഭവം?
ഒരു കാൽ നൂറ്റാണ്ടോളമായി പിന്നെ ഞാൻ പരിസ്ഥിതി പ്രവർത്തനമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ റോഡിലെ പത്ത് മുന്നൂറോളം ഫലവൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
എന്ത് എന്ത് ആ എന്ത് ആ, പ- പലതരത്തിലുള്ള അല്ലേ?
പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, ഔഷധ സസ്യങ്ങളുണ്ട്, അങ്ങനെ പലതും പിന്നെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ കുട്ടികളെ അത് നട്ടുവളർത്താനുള്ള ഒരു പ്രേരണ ഞാൻ നൽകുകയും ചെയ്തു. നാം പിന്നെ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്ന പ്രകൃതി ദുരന്തങ്ങളാണ്. അതിൻ്റെ മൂലകാരണം എന്ന് പറയുന്നത് ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ കുറവാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്.
ശരി. പിന്നെ ആരോഗ്യ മേഖലയിലും മറ്റുമൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ
ആരോഗ്യമേഖലയിൽ മരുന്നുകളൊക്കെ നമുക്കില്ല. മരുന്നുകളൊക്കെ ലഭ്യമാണ്, നമുക്കില്ല. നമുക്ക് ആശുപത്രിയിലൊക്കെ ചെന്ന് നോക്കിയാൽ മരുന്നും മന്ത്രമൊന്നും ഇല്ല. ഇപ്പം കോട്ടയത്ത് മെഡിക്കൽ കോളേജിലൊക്കെ സാധാരണക്കാരെയൊക്കെ പറഞ്ഞു വിടുന്നത്. അവിടെയൊക്കെ ചെന്ന് ചെന്നാൽ പോലും അവിടെ നമുക്ക് മരുന്നില്ല. അതൊന്ന്. പിന്നെ എനിക്കും പറയാനുള്ളത്, പാവപ്പെട്ട കുറേ ജനങ്ങൾ വിഭാഗങ്ങൾ താമസമുണ്ട്. അവർക്ക് ഒരു വാർഡിൽ ഒരു വർഷം നമുക്ക് കൊടുക്കുന്ന ഒരു മെയിൻ്റനൻസ് ഒരു വാർഡിൽ ഒരാൾക്ക് വീതമാണ് മെയിൻ്റനൻസ്. ആ ഒരു വർഷം കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഒരു നാല് മെയിൻ്റനൻസെങ്കിലും ഒരാ ഒരു വാർഡിൽ ഒരു നാല് മെയിൻ്റനൻസ് കൊടുക്കുകയാണെങ്കിൽ നാല് പേർക്കൊരു കയറി കിടക്കാൻ ഒരു ഇടം കിടക്കും. ഈ മഴയെല്ലാം വന്ന് ചോർന്നൊലിച്ച് എത്രയോ പട്ടിണി പാവങ്ങളൊക്കെ എനിക്കറിയാം. ഞാനൊരു മെമ്പറായിരുന്നു. ഒരുപാട് പേർക്ക് പിന്നെ വസ്തുവില്ല, വീടില്ല, ഭവനങ്ങളില്ല, മെയിൻ്റനൻസുകളില്ല. അതുപോലെ നമ്മൾ ഒത്തിരി ഒത്തിരി ഒട്ടനവധി കാര്യങ്ങൾ വയ്യാ വയ്യാതൊക്കെ വീടുകളിലൊക്കെ ഓരോ അമ്മമാരും അപ്പന്മാരും ഓരോരുത്തരൊക്കെ കിടപ്പുണ്ട്. അവർക്കൊക്കെ ചികിത്സാ സഹായങ്ങൾ കൊടുക്കണം.
ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നാണ് നമുക്ക് ഈ ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്.
പ്രത്യേകിച്ച് അദ്ദേഹം ആ, ഒരു അധ്യാപകനാണ്. സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള ഒട്ടേറെ പ്രവൃത്തികൾ ചെയ്തിട്ടുമുണ്ട്. Elanthoor പഞ്ചായത്തിലെ ആറാം വാർഡിൽ ആ, ആ, വിജയിച്ച് വരണമെന്നാണ് നമ്മളോട് തന്നെ ഈ ആ, ആ, ഇവിടെ വോട്ട് ചെയ്യുന്ന വോട്ടർമാരെല്ലാം കൂടെ പറയുന്നത്. പ്രത്യേകിച്ച് അധ്യാപകർ സമൂഹത്തിന്റെ ആ, ദിശാവിളക്കായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഇലന്തൂരിൽ നിന്നും Kerala വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad MJ, Pathanamthitta.